നമുക്ക് ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
വെറും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാം. അപ്പോൾ
ഒരു രൂപ പോലും തരണ്ട, ഫുൾ ലോൺ.
രണ്ടായിരത്തി പതിനാല് വണ്ടി കാണാൻ നല്ല
രണ്ടായിരത്തി നാല് Alto car വെറും നാൽപ്പത്തി അയ്യായിരം രൂപ.
നാൽപ്പത്തയ്യായിരം. ഓക്കെ, അപ്പോൾ അത് നല്ലൊരു ഓഫറാണ്.
നല്ലൊരു ഓഫറാണ്, നല്ല കളറാണ്.
ആ, പ്രൈസ് വരുന്നത്
നമുക്കിതൊരു ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഒരു ലക്ഷം അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് വണ്ടി ഒന്ന് അഞ്ചിന് ഫൈനൽ കൊടുക്കാം. അമ്പത്തേഴായിരം കിലോമീറ്റർ, സൂപ്പർ.
അല്ല,
നമുക്ക് രണ്ടായിരത്തി അഞ്ച് വണ്ടി നമുക്ക് ഇതൊരു അറുപതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
രണ്ട് അഞ്ച് വണ്ടി.
ഒമിനി ഒമിനി രണ്ടായിരത്തി ഒന്നാണ്.
ആ
വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇന്റീരിയർ ആയാലും മെക്കാനിക് കണ്ടീഷൻ ആയാലും എല്ലാം കൊള്ളാം.
സ്വിഫ്റ്റ്
ആ സ്വിഫ്റ്റ് V D V D ആ ആ ഉപയോഗിക്കാൻ വണ്ടി.
diesel വണ്ടി ഏതാ മോഡൽ? ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് വെറും മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ
എത്ര കൊടുക്കാം?
എൺപത്തയ്യായിരം രൂപ കൊടുക്കാം ഫൈനൽ.
എൺപത്തയ്യായിരം രൂപ
പുതിയ പേപ്പർ എടുത്ത് എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
കൊടുക്കാം.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുക്കാം.
എത്ര കൊടുക്കാം?
നമുക്കിതൊരു തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം. രൂപ.
തൊണ്ണൂറ് ഫോർഡ് ഫിയസ്റ്റ തൊണ്ണൂറായിരം തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ആ
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ബസ് ചോയ്സിലാണ്. അപ്പം കുറച്ച് വണ്ടികളുടെ സ്റ്റോക്ക് മാറിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ കുറേ വണ്ടികൾ കളക്ഷൻ കിടപ്പുണ്ട്. അതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്ന കുറേ സ്റ്റോക്കുകളുടെ സ്റ്റോക്ക് മാറിയ വണ്ടികളാണ് കാണിക്കുന്നത്. ലൊക്കേഷൻ പറയാം, തിരുവനന്തപുരം kattakada കിള്ളിയിലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ സ്ക്രീനിൻ്റെ മേളിലും കാണിക്കാം. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ചോദിക്കാന്നുള്ളതാണ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി ജെറി ബ്രോ ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഇപ്പോൾ കാരണം സ്റ്റോക്ക് മാറിയിട്ടുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പം ലോണ് രണ്ടായിരത്തി പത്തൊമ്പത് ലോണ്, പിന്നെ ആർ സി ആർ സി ബുക്കിൻ്റെ വർക്കുകൾ ചെയ്യുന്നുണ്ട്, ആർ ടി ഒ വർക്കുകളെല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
പത്ത് മുതലുള്ളതിന് കിട്ടും. ആ എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇട എല്ലാ വീഡിയോയിലും ചേർന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ശരി, ഫസ്റ്റ് വണ്ടി ഏതാണ്?
ഫസ്റ്റ് വണ്ടി രണ്ടായിരത്തി പതിനാല് പതിനാല് ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്, സ്റ്റാൻഡേർഡ് ആണ്.
ആ ആ
അത്യാവശ്യം കഴിഞ്ഞ തവണ നമ്മളൊരു ഇതേമാതിരി ഒരു വണ്ടി കാണിച്ചിരുന്നു.
ഓക്കെ,
ഇത് കുറെ കൂടി ക്വാളിറ്റി ഉള്ള ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള നീറ്റ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല് വണ്ടിയാണല്ലേ?
പതിനാലാണ്, പതിനാല്.
ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ബോഡിയൊക്കെ നീറ്റ് ആണല്ലേ? ഇത് വേറെ പ്രശ്നമൊന്നുമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ബോഡി മാത്രമല്ല, എഞ്ചിൻ സൈഡ്, ഇന്റീരിയർ കാര്യങ്ങളെല്ലാം കൊള്ളാം.
ആ, അങ്ങനെ സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നീറ്റാണ്.
അത്യാവശ്യം പവർ സ്റ്റിയറിംഗ് എ സി ഒന്നും വേണ്ടാന്നുള്ളൊരു കസ്റ്റമർക്ക് ഇതെടുത്ത് ഉപയോഗിക്കാം.
ആ
അല്ലെങ്കിൽ മറ്റേ ഡ്രൈവിംഗ് സ്കൂള് അങ്ങനെ ആ ഒരു പർപ്പസിലൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാം.
ആ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ പറ്റിയാണ്, കാരണം അവർക്ക് എ സി നിർബന്ധമില്ല.
മോഡലുള്ള വണ്ടി. അതെ അതെ, ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പറ്റിയ വണ്ടിയാണ്.
കാരണം അതിന് പവർ സ്റ്റിയറിംഗ് എ സി വേണം നിർബന്ധമില്ല.
വേണ്ട വേണ്ട വേണ്ട.
അപ്പോൾ രണ്ടായിരത്തി പതിനാല് ഓൾട്ടോ സ്റ്റാൻഡേർഡ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് ഓൾട്ടോ സ്റ്റാൻഡേർഡ് സെക്കൻഡോ തേർഡോ ഓണറായി.
ആ,
നമുക്ക് ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം,
വെറും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാം. അപ്പോൾ
ഒരു രൂപ പോലും തരണ്ട, ഫുൾ ലോൺ.
രണ്ടായിരത്തി പതിനാല് വണ്ടി കാണാൻ നല്ല അത്യാവശ്യം ഒരു കുഴപ്പമില്ല, ബോഡിയൊക്കെ നീറ്റ് വണ്ടി, എഞ്ചിൻ കണ്ടീഷൻ.
ആ ആ ന്യൂ ഷേപ്പ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
കിലോമീറ്റർ എത്രയുണ്ട് വണ്ടിയുടെ?
കിലോമീറ്റർ വൺ ലാക്ക് അടുപ്പിച്ച് ഓടി.
ഒരു ലക്ഷം കിലോമീറ്റർ അടിച്ചുകൊണ്ട്. നിലവിൽ എഞ്ചിനൊക്കെ ഓക്കെ ആണോ?
ഓ നൂറ് ശതമാനം
ബോഡിയൊക്കെ പക്ക, ഇന്റീരിയറിലൊക്കെ നീറ്റാണ്, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, എടുത്ത് അങ്ങനെ ഉപയോഗിക്കും.
ഫുൾ ലോൺ, ഒരു രൂപ കൊടുക്കാതെ ഫുൾ ലോൺ.
ആ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചോദിക്കുന്നത്, ഇത്രയും ലോണും കിട്ടും.
ലോണ്. അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ ഓൾട്ടോ നല്ല കളർഫുൾ വണ്ടിയാണ്.
ആ അതെ,
ഒന്ന് റോഡിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് നോക്കും.
നോക്കും. അങ്ങനെ അങ്ങനെ ഒളിച്ചു പോകാൻ പറ്റൂല, കണ്ടുപിടിക്കും കറക്റ്റായിട്ട്.
അങ്ങനെ ഒരു അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതെ
ഓക്കെ, യെല്ലോ കളർ വണ്ടി. അത് മോഡൽ ഏതാ?
രണ്ടായിരത്തി നാലാണ്.
നാല് വണ്ടി.
ആ ഒക്ടോബറിൽ തന്നെ റീടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
പിന്നെ ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു എയ്റ്റ് ഹൺഡ്രഡ് എടുക്കുന്ന പൈസയ്ക്ക് ഒരു ഓൾട്ടോ കയ്യിൽ വെക്കാം.
ആ പക്ഷെ വണ്ടി ബോഡിയൊക്കെ നീറ്റുണ്ട്.
ആ ടയർ കാര്യങ്ങളൊക്കെ കുറവുണ്ട്, ഓടിക്കാനൊക്കെ മെക്കാനിക് കണ്ടീഷൻ കൊള്ളാം.
ടയർ ആവറേജ് ആവറേജ് അല്ല, ടയർ അല്പം മോശമാണല്ലേ?
ആ മോശമാണ്
ടയർ നാല് മോശമാണ്. ഓക്കെ, ബോഡി കണ്ടീഷൻ കൊള്ളാം. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷൻ, ഓടിക്കാനൊക്കെ കൊള്ളാം വണ്ടി.
കുഴപ്പമൊന്നുമില്ല. എ സി ഉള്ള മോഡലാണ്.
ഓൾട്ടോ എന്നുള്ള കൺസെപ്റ്റിൽ എ സി ഉള്ള മോഡലാണ്, പക്ഷേ എ സി ടോപ്പപ്പ് ചെയ്യേണ്ടി വരും. നമ്മൾ ഈ കണ്ടീഷനിലാണ് പറയുന്നത്.
ഓക്കെ, അപ്പം ടെസ്റ്റ് ചെയ്തെടുക്കേണ്ടി വരും ഒക്ടോബറിൽ.
ആ ഒക്ടോബറിലേ ഉള്ളൂ. നമുക്ക് ഇപ്പൊ തൽക്കാലം പേപ്പർ നിലവിൽ കറണ്ട് ആണല്ലോ.
അപ്പോൾ ബഡ്ജറ്റ് വണ്ടി നോക്കുന്നവർക്ക് നോക്കുന്നവർക്ക് നോക്കാം.
ബഡ്ജറ്റ് വണ്ടി. അതെ അതെ, നമുക്ക് ഒരു ഇത് നിസ്സാരം വെറും ഒരു നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം Alto car,
രണ്ടായിരത്തി നാല് ഓൾട്ടോ കാറ് വെറും നാൽപ്പത്തയ്യായിരം രൂപ.
നാൽപ്പത്തയ്യായിരം. ഓക്കെ, അപ്പോൾ അത് നല്ലൊരു ഓഫറാണ്.
നല്ലൊരു ഓഫറാണ്, നല്ല കളറാണ്, ബെറ്റർ ഓപ്ഷനാണ്.
ആ, വെറൈറ്റി കളറാണ്. രണ്ടായിരത്തി നാല് വണ്ടി നാൽപ്പത്തയ്യായിരം രൂപ.
വെറും നാൽപ്പത്തയ്യായിരം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
രണ്ടായിരത്തി എട്ട് Santro, power steering, A C, fancy number, front two door power window, mechanic condition, tyre എല്ലാം കൊള്ളാം.
എട്ട് വണ്ടി അല്ലേ? ടയറൊക്കെ ആ എഞ്ചിനെല്ലാം ക്ലീനാണ്,
വണ്ടി ഒന്ന് സർവീസ് മാത്രം ചെയ്താൽ മതി, വേറെ ഒരു കാര്യങ്ങളും ഇല്ല.
നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി, എ സി കാര്യങ്ങളെല്ലാം പക്ക, അതുപോലെ തന്നെ ഓടിക്കാനും പക്ക.
രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് വണ്ടി. ഓണർഷിപ്പ് എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
കിലോമീറ്ററോ?
കിലോമീറ്റർ നോക്കാം.
ഇന്റീരിയറിലൊക്കെ നീറ്റാണ്, സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
കിലോമീറ്റർ വെറും അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപത്താറായിരം കിലോമീറ്റർ.
അതെ,
ഇതിൽ സോണിയുടെ സിസ്റ്റം വെച്ചിട്ടുണ്ട്. എ സി വരുന്നുണ്ട്. എ സിയിലെ വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്കിംഗ്.
ടു ഡോർ പവറിൻ്റെ A C power steering power steering ഉണ്ടല്ലേ?
ആ എല്ലാം എല്ലാം ആ പോരാത്തതിന് ഇരുപത്തെട്ട് വരെ പേപ്പറും.
ഇരുപത്തെട്ട് പേപ്പറുണ്ട്.
ആ നീറ്റ് വണ്ടി, ഫാൻസി നമ്പർ,
പക്ഷേ ഇത് നീറ്റ് വണ്ടി കേട്ടോ, കൊള്ളാം, ബോഡിയൊക്കെ കൊള്ളാം. ആ ഫോർ സീറോ ടു സീറോ. രണ്ടായിരത്തി എട്ട് വണ്ടി, അഞ്ച് നാല് വർഷത്തോളം പേപ്പറുണ്ട്, എ സി ഉണ്ട്.
പേപ്പറുണ്ട്, ടയറുണ്ട്, മെക്കാനിക് കണ്ടീഷൻ കൊള്ളാം, എ സി കൊള്ളാം, എല്ലാ രീതിയിലും പെർഫെക്റ്റ് ആയ വണ്ടി.
ആ
ഒന്ന് സർവീസ് ചെയ്തെടുക്കുക മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ,
വെറും തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുക്കാം.
തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുക്കാം.
ആ പേപ്പറുള്ള വണ്ടി.
ശരി, പേപ്പർ ഓൾമോസ്റ്റ് നാല് വർഷം പേപ്പറുണ്ട്.
അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഫോർഡ് ഫിയസ്റ്റ, ഫോർഡ് ഫിയസ്റ്റ വണ്ടി കൊള്ളാം.
ആ
ഒരു സെഡാൻ ടൈപ്പ് ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് ഒരു രൂപ ബഡ്ജറ്റിന് താഴെ എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
അതെ, പെട്രോൾ ആണ്, ഫാൻസി നമ്പറാണ്, ട്രിവാൻഡ്രം വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണല്ലേ? L zero one five zero six zero. Okay, Ford Fiesta. അത് വണ്ടി എങ്ങനെയുണ്ട്? കണ്ടീഷൻ വണ്ടിയാണോ?
വണ്ടി കൊള്ളാം, കുഴപ്പമില്ലാതെ എടുത്ത് ഉപയോഗിക്കാം.
മോഡൽ ഏതാ?
പെട്രോൾ അല്ലേ.
മോഡൽ ഏതാ?
രണ്ടായിരത്തി ആറ് ഇരുപത്തി ആറ് വരെ പേപ്പർ.
രണ്ടായിരത്തി ആറ് ഇരുപത്തി ആറ് ഒരു പേപ്പറുണ്ട്. ഫോർ പവറിൻ്റെ എ സി പോസ്റ്ററൊക്കെ വരുന്നുണ്ട്. സ്റ്റീരിയോ ഇല്ല, സ്റ്റീരിയോ വയ്ക്കണം. ബാക്കി ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പോസ്റ്റർ ഇങ്ങനെ വരുന്നുണ്ടല്ലേ?
അതെ അതെ.
Ford Fiesta petrol.
വണ്ടി ബാക്കി എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ.
എഞ്ചിൻ ഭാഗം കൊള്ളാം.
എ സി ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ നമുക്കിതൊരു തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
എല്ലാം വർക്ക്. തൊണ്ണൂറായിരം രൂപ.
രണ്ടായിരത്തി ആറ് വണ്ടി, ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള വണ്ടി, വെറും തൊണ്ണൂറായിരം രൂപ.
ഫോർഡ് ഫിയസ്റ്റ തൊണ്ണൂറായിരം തൊണ്ണൂറായിരം രൂപ കൊടുക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം.
കുറഞ്ഞ ബഡ്ജറ്റ് ഒരു സ്റ്റോക്കേ ഉള്ളൂ, ബാക്കി എയ്റ്റ് ഹൺഡ്രഡ് എല്ലാം പോയി.
ആ എല്ലാം പോയി.
ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് ഈ ടൈപ്പിന്, പക്ഷേ ഇനി നിലവിൽ ഇതേ ഉള്ളൂ.
ആ
അടുത്ത പുതിയ സ്റ്റോക്ക് വന്നാലേ ഉള്ളൂ.
ബാക്കിയെല്ലാം പോയില്ലേ?
ബാക്കി എണ്ണൂറ് ഏറെക്കുറെ എല്ലാം പോയി.
എല്ലാം പോയി.
അപ്പൊ ഇത് ചെറിയ ബഡ്ജറ്റാണ്, നയൻറ്റി നയൻ മോഡലാണ്.
ആ
ഈ വർഷം ഡിസംബറിൽ റീടെസ്റ്റ് വരുന്ന വണ്ടിയാണ്. ഫാമിലി യൂസ് ആണ് വണ്ടി. ഇന്റീരിയൽ കാര്യങ്ങൾ, മെക്കാനിക് കണ്ടീഷൻ എല്ലാം കൊള്ളാം.
എ സി ഉള്ള വണ്ടിയാണോ?
എ സി ഇല്ലാത്തതാണ്, എ സി ഉള്ളതാണ്, പക്ഷെ അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല.
എ സി ഉള്ളതാണ്, പക്ഷേ ഇപ്പം നിലവിൽ അത് പറയുന്നില്ല അല്ലേ?
ആ
ഇന്ത്യയിൽ സീറ്റ് കവറൊക്കെ വൃത്തിയുണ്ട്. അത്യാവശ്യം ഒരു വാഷ് ഉപയോഗിച്ചാൽ മതി.
അത്യാവശ്യമൊന്നും മാത്രമല്ല, മെക്കാനിക് കണ്ടീഷനും കാര്യങ്ങളെല്ലാം കൊള്ളാം. ഇത് ഫാമിലി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ആ
അവർ നമ്മുടെ ഇന്ന് കഴിഞ്ഞ വീഡിയോ കാണിച്ച് തന്നെ ഒരു ഐട്ടൺ എക്സ്ചേഞ്ച് ചെയ്തെടുത്തതാണ്.
ഓക്കെ. ഏത് എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമോ?
എഞ്ചിൻ കണ്ടീഷൻ എല്ലാം കൊള്ളാം, ഒരു വിഷയമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഈ ഇരുപത്തിനാല് ഡിസംബറിൽ പേപ്പർ വരുന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
അപ്പോൾ എത്രയ്ക്ക്?
അത്യാവശ്യം പഠിക്കാൻ ഉപയോഗിക്കുന്നവർക്ക് എടുത്ത് നീറ്റാക്കി വീണ്ടും അഞ്ച് വർഷം ടെസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് വെറും മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം? മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ തൊണ്ണൂറ്റൊമ്പത് വണ്ടി മുപ്പത്തയ്യായിരം രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓൾട്ടോ ഓൾട്ടോ എ സി മാത്രമുള്ള ടൈപ്പാണ്.
ആ എ സി ഉള്ള വണ്ടി, എൽ എക്സ്.
നല്ല വണ്ടി, വെറും അമ്പത്തേഴായിരം കിലോമീറ്റർ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. എ സി ഒക്കെ എന്ന് പറഞ്ഞാൽ പക്ക കൂളിംഗ്, മെക്കാനിക് കണ്ടീഷനും അതുപോലെ, കമ്പനി സർവീസ് ആണ് വണ്ടി, ബോഡി ക്വാളിറ്റിയും നീറ്റാണ്.
ഓണർഷിപ്പ് ആണോ? ഓൾട്ടോ എൽ എക്സ് അല്ലേ ഇത്? ഓൾട്ടോ എൽ എക്സ് അല്ലേ?
ആ L X
Okay, A C മാത്രമേ വരുന്നുള്ളൂ.
L X ആണെങ്കിൽ ഓടിക്കാനൊക്കെ നല്ല ഫ്രീ ആണ്, വലിയ ടൈറ്റൊന്നുമില്ല.
ആ ഇതിൻ്റെയൊക്കെ പവർ സ്റ്റിയറിംഗ് അത്രയും ടൈറ്റ് വരാൻ സാധ്യതയില്ലല്ലോ.
അതെ അതെ,
ഓക്കെ, എ സി എല്ലാം വർക്കിംഗ് ആണല്ലേ? നല്ല കൂൾ
എ സി വർക്കിംഗ് ആണ്, പെർഫെക്റ്റ് കണ്ടീഷൻ. എവിടെ നിന്ന് വേണോ ആർക്ക് വേണോ വന്ന് എടുത്തു പോവാം, അത്രയ്ക്ക് ക്വാളിറ്റിയാണ് ഈ വണ്ടി.
ടയർ കണ്ടീഷൻ വലിയ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഒരു ലക്ഷം അയ്യായിരം രൂപ കൊടുക്കും.
രണ്ടായിരത്തി പത്ത് വണ്ടി ഒന്ന് അഞ്ചിന് ഫൈനൽ കൊടുക്കാം. അമ്പത്തേഴായിരം കിലോമീറ്റർ, സൂപ്പർ വണ്ടി, സൂപ്പർ.
ലോണും കയറുമല്ലോ?
ലോണും കയറും, ഒരു എൺപത് രൂപ വരെ ലോണും കൊടുക്കാം.
എത്ര കയറും? കൊടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി ഒമിനി.
ഓമിനി രണ്ടായിരത്തി അഞ്ചാണ്.
ആ അഞ്ച് വണ്ടി.
ആ രണ്ടായിരത്തി അഞ്ചാണ് വണ്ടി കൊള്ളാം.
അപ്പോൾ M P M P F ചെയ്യാനല്ലോ.
ആ ചെറിയ ഒന്ന് ബോഡിയൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് എടുക്കണമെന്നേ ഉള്ളൂ. എം ബി എഫ് ഐ അല്ല, ഇത് കാർബേറ്റർ ആണ്.
കാർബറേറ്റർ ആണോ?
ആ അഞ്ച് കാർബേറ്റർ ആണ്.
രണ്ടായിരത്തി അഞ്ചാ കാർബറേറ്റർ.
എൽ പി ജി ഉണ്ടായിരുന്നു, മാറ്റിയതാണ്.
ഓ, അങ്ങനെ കാർബറേറ്റർ ആക്കിയതാണല്ലേ. ഓക്കെ, ബോഡിയൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ട്. ഇന്റീരിയറിൽ കാണുന്ന ക്വാളിറ്റിയൊക്കെ ഉണ്ട്.
മെക്കാനിക് കണ്ടീഷനൊക്കെ കൊള്ളാം, വണ്ടി ഓടാൻ പറ്റിയ വണ്ടിയാണ്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ആവറേജ് ആ ഒരു വണ്ടിയുടെ പഴക്കത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
സാധനങ്ങളെ കൊണ്ടുപോകാനോ ചെറിയ ഒക്കെ ഉപയോഗിക്കുക അല്ലേ. രണ്ടായിരത്തി അഞ്ച് വണ്ടി കാർബറേറ്റർ ആയിരുന്നു.
അതെ അതെ
എൽ പി ജി ആയതുകൊണ്ട് കാർബറേറ്റർ ആക്കി കാർബറേറ്റർ ആയതാണ്.
അതെ അതെ നമുക്ക് രണ്ടായിരത്തി അഞ്ച് വണ്ടി നമുക്ക് ഇതൊരു അറുപതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
അപ്പോൾ എങ്ങനെയാണ് വില? രണ്ടായിരത്തി അഞ്ച് വണ്ടി അറുപതിനായിരം രൂപ കൊടുക്കാം.
ആ കാർബേറ്റർ വണ്ടിയാണ്, അറുപതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഇപ്പം നിലവിൽ എൽ പി ജി ഉണ്ടോ? ഇല്ലല്ലോ, എൽ പി ജി ഇല്ല, പെട്രോളാണ് ഓടുന്നത്.
ഇല്ല.
അടുത്ത വണ്ടി ഒമിനി.
ഒമിനി ഒമിനി രണ്ടായിരത്തി ഒന്നാണ്.
ആ
വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇന്റീരിയർ ആയാലും മെക്കാനിക് കണ്ടീഷൻ ആയാലും എല്ലാം കൊള്ളാം. ഇരുപത്തി ആറ് ഒക്ടോബർ വരെ പേപ്പറും ഉണ്ട്.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷനും കാര്യങ്ങളും കൊള്ളാം. നല്ല ബോഡി ക്വാളിറ്റിയാണ് വണ്ടി. ഓൾട്ടോ എൽ എക്സ് ഐ ആണ്, രണ്ടായിരത്തി എട്ടാണ്. വെറും അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പക്ഷെ ഓണർഷിപ്പ് തേർഡെങ്ങാണ്ടായിട്ടുണ്ട്.
ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ
ഈ ഈ ബോഡി വർക്ക് നമ്മൾ ചെയ്തു കൊടുക്കും, ചെയ്ത് നീറ്റാക്കി കൊടുക്കും, ഷോറൂം കണ്ടീഷനായി കൊടുക്കും.
ക്ലിയർ ആയി കൊടുക്കും. എൽ എക്സ് I ആണല്ലേ?
എൽ എക്സ് ഐ രണ്ടായിരത്തി എട്ട്, പുതിയ പേപ്പർ, ഇരുപത്തൊമ്പത് വരെ paper.
രണ്ടായിരത്തി എട്ടാ tyre. Okay, L X I ആകുമ്പോൾ എ സി പോസിറ്റീവ് ആണുണ്ടല്ലേ? എ സി വർക്കിംഗ് ആണല്ലോ അല്ലേ?
അതെ അതെ അതെ, എല്ലാം മെക്കാനിക് കണ്ടീഷൻ കൊള്ളാം, എല്ലാം കൊള്ളാം, എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും.
ടയറൊക്കെ പുതിയ ടയറല്ലേ? അപ്പോൾ ഈ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റി ക്ലിയർ ആയി കൊടുക്കും. ഇന്റീരിയലൊക്കെ നീറ്റാണ്.
ക്ലിയർ ചെയ്ത് നമ്മൾ റീടെസ്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
അപ്പോൾ അഞ്ച് വർഷം പേപ്പർ ആയി കൊടുക്കും.
അതെ
A C power steering A C ഒക്കെ വർക്കിംഗ് ആണല്ലേ?
അതെ, ആ
കണ്ടീഷനാണ്. ഓണർഷിപ്പ് എത്രയാന്ന് പറഞ്ഞേ?
Ownership third.
ഏഴ്.
പക്ഷെ വണ്ടി കൊള്ളാം, വെറും അമ്പത്തിനാലായിരം ജെനുവിൻ ആണ് കിലോമീറ്റർ.
ആ
അതേപോലെ ക്വാളിറ്റി ഉണ്ട്. ഈ ബോഡി വർക്ക് ഉണ്ടെന്നേ ഉള്ളൂ. ഇത് ചെയ്ത് ആ ഇത് ചെയ്ത് പുതിയ പേപ്പർ ആക്കി കൊടുക്കുക.
ചെറിയ സ്ക്രാച്ചസ് ക്ലിയർ ആയി കൊടുക്കും.
ഇരുപത്തൊമ്പത് വരെ പേപ്പർ ആക്കി കൊടുക്കും.
കൊടുക്കാം.
ആ റീടെസ്റ്റ് നിലവിൽ പെൻഡിങ് ആണ്, നമ്മൾ ചെയ്ത് കൊടുക്കും.
എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതെല്ലാം ചെയ്ത് പെർഫെക്റ്റ് ആക്കി ഷോറൂം കണ്ടീഷൻ ആക്കി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
ഒന്നിരുപതിന് കൊടുക്കാം.
ഒന്നിരുപതിന് പവർ സ്റ്റിയറിംഗ് എ സി ഉള്ള അമ്പത്തിനാലായിരം കിലോമീറ്റർ ഉള്ള എൽ എക്സ് I.
എൽ എക്സ് ഐ വണ്ടി, അമ്പത്തിനാല് Kilometre ഓടിയ വണ്ടി, തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. പക്ഷേ ബാക്കിയെല്ലാം ക്ലിയർ ആക്കി അഞ്ച് വർഷം പേപ്പറായി കൊടുക്കും ഒന്നിരുപതിന്.
അതെ, ആ
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ഇൻഡിഗോ.
ടാറ്റ ഇൻഡിഗോ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, രണ്ടായിരത്തി എട്ടാണ്.
ഏതാ മോഡല്? ആ
നിലവിൽ എഞ്ചിൻ കണ്ടീഷനും മെക്കാനിക് കണ്ടീഷനും എല്ലാം പെർഫെക്റ്റ് ആണ്. പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണോ?
ആ
ഓക്കെ. ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്? ടെസ്റ്റ്
ടെസ്റ്റ് ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ, പുതിയ പേപ്പർ ചെയ്തു കൊടുക്കും.
അഞ്ച് വർഷം പേപ്പറുണ്ട്. അഞ്ച് വർഷം പേപ്പറായി കൊടുക്കും.
അതെ അതെ,
ടയർ കണ്ടീഷൻ കൊള്ളാം അല്ലേ? Okay. Tata Indigo C S G L S വണ്ടി ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്. എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ നീറ്റാണോ?
എഞ്ചിൻ കണ്ടീഷൻ എല്ലാം പെർഫെക്റ്റ് ആണ്, ഒന്നും നോക്കാനില്ല, ഒന്നും ഹൈ ക്വാളിറ്റി വണ്ടി.
ഓ നല്ല അകത്ത് നല്ല നീറ്റാണ് കേട്ടോ. ഇന്ത്യയിലൊക്കെ നീറ്റാണ്.
എ സി ആയാലും മെക്കാനിക് കണ്ടീഷൻ ആയാലും ഈ ഇൻഡിഗോ പെട്രോൾ ഒന്നും ഈ അടുത്ത സമയത്ത് ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി വന്നിട്ടില്ല.
സീറ്റുകളൊക്കെ പുതിയ കണ്ടീഷൻ അല്ലേ? ആ വണ്ടി നല്ല നീറ്റാണ്. ഇതിനകത്ത് എ സി ഒക്കെ വർക്ക് ചെയ്യുമല്ലോ അല്ലേ?
എല്ലാം എല്ലാം
എ സി പവർ സ്റ്റിയറിംഗ് പവറിൻ്റെ വരുന്നില്ല, എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ. ഇല്ല ഇല്ല, സ്റ്റീരിയോ സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ട്.
പക്ഷെ ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്, നല്ല നീറ്റാണ്. എഞ്ചിൻ അതൊക്കെ നീറ്റാണ്.
അതെ അതെ അതെ,
അപ്പോൾ ഇത് കിലോമീറ്റർ എത്ര ഉണ്ടോ അതറിയാമോ?
കിലോമീറ്റർ അറുപത്തെട്ട് എഴുപതിനകത്തേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ആ ജെന്യൂൻ ആണത്.
കിലോമീറ്റർ ഓണർഷിപ്പോ ആയിട്ടുണ്ടല്ലേ?
പക്ഷെ ഓണർഷിപ്പ് കുറച്ചധികം ആയിട്ടുണ്ട്. ആ
അപ്പോൾ ടാറ്റ ഇൻഡിഗോ നമ്മൾ നോക്കാം, പഴയ വണ്ടിയാണ്.
അതെ അതെ, എന്നാലും പേപ്പർ ഉള്ളതുകൊണ്ട് ഒരു ഫാമിലി ഉപയോഗത്തിന് പറ്റിയ വണ്ടി.
ആ അഞ്ച് വർഷം പേപ്പർ കിട്ടും. എത്ര കൊടുക്കാം?
എൺപത്തയ്യായിരം രൂപ കൊടുക്കാം ഫൈനൽ.
എൺപത്തയ്യായിരം രൂപ
പുതിയ പേപ്പർ എടുത്ത് എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
കൊടുക്കാം.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുക്കാം.
അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനൊന്ന് V X I fancy number high quality വണ്ടി, തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ, കമ്പനി സർവീസ് വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
കിലോമീറ്റർ എത്രയാന്ന് പറഞ്ഞ്?
തൊണ്ണൂറ്റി ഒന്നായിരം kilometre, single owner, fancy number, അയ്യായിരത്തി എട്ടാണ് നമ്പർ.
അയ്യായിരത്തി എട്ട് അല്ലേ?
ആ
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നും, ഫുൾ കമ്പനി സർവീസ് ആണ്.
നീറ്റ് വണ്ടി.
വണ്ടി ഒന്ന് പോളിഷ് ചെയ്തെടുക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. മെക്കാനിക് കണ്ടീഷൻ ഒന്നും വേറെ ഒരു വിഷയമില്ല, നല്ല ക്വാളിറ്റിയാണ്.
ഓക്കെ.
വണ്ടി ഇന്റീരിയറിലൊക്കെ നീറ്റാണ്, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. എ സി വരുന്നുണ്ട്, ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ അതെ, സെൻട്രൽ ലോക്ക്, സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. എ സിയിലെ വർക്കിംഗ് ആണല്ലോ.
എ സി എല്ലാം വർക്കിംഗ് ആണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല. അതെ, പേപ്പർ ഇരുപത്തി ആറ് വരെ വരും.
പേപ്പർ എത്ര വരും വരും? എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു ഒന്ന് എഴുപത്തഞ്ച് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ച്.
ധൈര്യമായിട്ട് ഒരു ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പത് വരെ ലോണും കിട്ടും.
ലോൺ പിന്നെ ഒന്ന് നാൽപ്പത് ലോണും കിട്ടും.
അതെ.
ശരി, അടുത്ത
ആ Swift V D V D ആ ആ തേർഡ് ഓണറായി രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
diesel വണ്ടി. ഏതാ മോഡല്? പതിനേഴ് വണ്ടി.
ആ
ടയറൊക്കെ പുതിയ ടയറല്ലേ?
വണ്ടി കമ്പനി സർവീസും കാര്യങ്ങളൊക്കെയാണ്. വണ്ടി കൊള്ളാം.
കമ്പനി സർവീസാണ്.
ആ
ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി. Kilometre ownership?
Third owner,
ആ,
കിലോമീറ്റർ വന്നിട്ട് എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി.
കമ്പനി സർവീസാണ്.
ആ
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് വേറൊന്നുമില്ല.
ഒന്നുമില്ല. ഇന്റീരിയൽ അത്യാവശ്യം കുഴപ്പമില്ല. വണ്ടി സർവീസ് എടുക്കണം. നിങ്ങൾ വണ്ടി കൊടുക്കുമ്പോൾ സർവീസ് ചെയ്ത് കൊടുക്കുള്ളൂ, വാഷ് ചെയ്ത് ക്ലിയർ ആക്കി അല്ലേ?
അതെ അതെ,
വീഡിയോ ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, four door power window, power steering വരുന്നുണ്ട്. അപ്പം സ്വിഫ്റ്റ് ഡീസലിന് മൈലേജ് എങ്ങനെയല്ല ഇരുപതിന് മേലെ കിട്ടുമല്ലോ ബ്രോ? ഇത് കണ്ടീഷൻ വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കിട്ടും കിട്ടും. അതെ, വേറൊന്നുമില്ല.
കമ്പനി സർവീസ് വണ്ടി.
ആ നമുക്കിതൊരു അഞ്ച് ലക്ഷം രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം?
ഒരു നാലായിരം രൂപയ്ക്ക് ലോണും കിട്ടും.
അഞ്ച് ലക്ഷം രൂപ ഫൈനൽ.
രണ്ടായിരത്തി പതിനേഴാണ്.
പതിനേഴ് വണ്ടി,
ആ എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. തേർഡ് ഓണർ ആയെന്നേ ഉള്ളൂ.
ഡീസൽ വണ്ടി.
ആ
ഓക്കെ, ശരി. അപ്പം ശരി, അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.
ശരി എന്നാൽ.